ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആറാമത്തെ നോമ്പാണ്. ഇന്ന് സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും സ്പെഷ്യലായിട്ടില്ല. നമ്മളിന്ന് പൊരിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എണ്ണ പലഹാരം ഇന്ന് ഒഴിവാക്കി. ഇടയ്ക്കൊക്കെ കുറച്ച് വെറൈറ്റി വേണം അല്ലേ? അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് അടയാണ് ചെയ്യുന്നത്. വെറൈറ്റി ആയിട്ട് ഉദ്ദേശിച്ചൊന്നുമല്ല കേട്ടോ. എപ്പോഴും എണ്ണയിൽ പൊരിച്ചൊക്കെ ആയിട്ട് മടുത്ത് എന്നും പറഞ്ഞ് ഞാനത് നിർത്തത്തൊന്നുമില്ല കേട്ടോ. ഒരു ദിവസത്തേക്ക് കുറച്ച് അട കഴിക്കാനൊരു മോഹം തോന്നി, അതുകൊണ്ട് ചെയ്തേ. പെട്ടെന്ന് തന്നെ എനിക്ക് കുഴച്ചെടുക്കാൻ പറ്റി കേട്ടോ.
ചാപ്പി നെയ്സ് ഉറങ്ങുന്ന നേരത്തെ ഞാനിതൊക്കെ ചെയ്യുന്നത്. രണ്ടും കൂടെ എണീറ്റ് വന്നാൽ ഈ അടുക്കള രണ്ടാക്കി തരും. ഇച്ചാപ്പി പിന്നെയും കുഴപ്പമില്ല, നെയ്സുമായിട്ട് ചേരുമ്പോഴാണ് പ്രശ്നം. കണ്ടോ, മാവ് വലിയ എനിക്ക് കുഴക്കേണ്ടി വന്നില്ല കേട്ടോ. നമ്മൾ വാങ്ങിച്ച തേങ്ങ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇളകി വന്ന് കിടക്കേന്ന്. ഞാനിപ്പോൾ അങ്ങനെ ചിരണ്ടാൻ നിൽക്കാറില്ല തേങ്ങ കേട്ടോ. കൂടുതലും ഇത് ഇങ്ങനെ വെച്ച ജാറിലിതാക്കുന്നു. എൻ്റെ ഈ ശർക്കര ഇരിപ്പില്ല. ശർക്കര ഇല്ലെങ്കിലും അട തിന്നാൻ എന്താ കുഴപ്പമല്ലേ? മറ്റേ നെയ്സുവിന് അംഗനവാടിയിൽ നിന്ന് ശർക്കര കിട്ടുമ്പോൾ ഞാൻ ചുമ്മാ അട ഉണ്ടാക്കുമായിരുന്നു, അടയും അവലും ഒക്കെ. നമ്മൾ ചിരണ്ടിയ പോലെ തന്നെ ഇരിപ്പുണ്ട്.
അങ്ങനെ അടയുണ്ടാക്കാനുള്ള ഇലയൊക്കെ കിട്ടി. ഇതിനു വേണ്ടി ഞാൻ എവിടെയും ഓടി നടക്കേണ്ട കാര്യമില്ല. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ നാല് വശത്തും നിറച്ച് വാഴയാണ്. ഇവിടെ വന്നപ്പോൾ തൊട്ട് ഞാൻ ഓർക്കുന്ന കാര്യമാണ് കുറച്ച് അടയുണ്ടാക്കണമെന്ന്. പക്ഷേ നടന്നില്ല. ഈ നോമ്പിനാണത് വിധിച്ചതെന്ന് തോന്നുന്നു. ഇച്ചാപ്പിക്കുട്ടന്, ഇച്ചാപ്പിക്കല്ല, നെയ്സൂന് മുമ്പ് അംഗനവാടിയിൽ നിന്ന് ശർക്കര കിട്ടുമ്പോൾ ഞാൻ ഒന്നില്ലേ അട പുഴുങ്ങുകയോ ഇല്ലേ മറ്റേ കൊഴുക്കട്ടയുണ്ടല്ലോ അത് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഐറ്റംസൊക്കെ, ഈ ശർക്കരയും പഞ്ചസാരയൊക്കെ ചേർത്താൽ. ഇപ്പം എൻ്റെ ശർക്കരയില്ല, പകരം ഞാൻ പഞ്ചസാര എടുക്കുന്നത്.
ഇനി മുതുക്കൻ ഇലകളെ ചെറിയ ഇലകളൊക്കെ ഇത്രയും മടക്കണം അല്ലേ? ഇത് ചെയ്ത് വെച്ചിട്ട് കഞ്ഞി വാങ്ങിക്കാൻ പോയാലേ എനിക്ക് സമാധാനം. അയ്യോ, ഇത് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഇലകൾ സെറ്റായിട്ടുണ്ട്. ഈ സ്ലാബൊക്കെ ഞാൻ നന്നായിട്ട് തുടച്ചിട്ടിരിക്കും കേട്ടോ. ഞാൻ സവാളയൊക്കെ മിക്കവാറും സ്ലാബിലൊക്കെ വെച്ചായിരിക്കുന്നു. ഇനി വൃത്തിയില്ലാത്തിടത്ത് ഞാനിത് വെച്ചെന്ന് പറയരുത്, പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് ദേ ഇല എടുത്തിട്ടുണ്ട്. ഇലയില്ലല്ലോ, തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഓരോ ബോളായിട്ട്. നല്ല സോഫ്റ്റ് കേട്ടോ മാവ്. പൊടിച്ച മാവാണ് ഞാനിവിടെ എപ്പോഴും ഉപയോഗിക്കുന്നത്. ഇങ്ങനെ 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 പരത്തി, ഒരുപാട് വേണ്ടല്ലേ.
നിറച്ച് വെച്ചിട്ടെ വല്ലതും പൊട്ടിപ്പോയി ഒലിച്ചു പോയാൽ എനിക്ക് തന്നെ മെനക്കേട്. നിങ്ങൾ വെക്കുമ്പോൾ ദേ ശരിക്കും ദേ ഈ സൈഡിലോട്ടൊക്കെ വെക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ ഈ പിള്ളേർ ഇതുണ്ടാക്കി കൊടുത്താൽ ഇതിൻ്റെ സൈഡൊന്നും തിന്നത്തില്ല. നടുക്കത്ത് നിന്നിട്ട് ആ മാവ് മൊത്തം ഉരുട്ടി എനിക്ക് തരും. ഈ എല്ലാ സൈഡും ലോക്ക് ചെയ്യുക.
അങ്ങനെ അടയൊക്കെ ആവിയേറ്റാൻ വെച്ചിട്ട് ഞാൻ പോയി കഞ്ഞി വാങ്ങിച്ച് ഇച്ചാപ്പുക്കുട്ടന് നെയ്സ് ഉറക്കമായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് നെയ്സ് ഉണർന്നു. പിന്നെ അവളെയും കൊണ്ടുപോയി കടയിൽ പോയി പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ജ്യൂസ് അടിക്കാൻ.
കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ആവിയിൽ വേവിച്ച പലഹാരമാണേ. നമുക്ക് ഫ്രൂട്ട്സ് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഇന്ന് ഫ്രൂട്ട്സ് നമുക്ക് പഴമേ ഉള്ളൂ.
സമയമായി വരുന്നുണ്ട്. ഞാൻ അപ്പോഴത്തേക്കും ചായക്കുള്ള പാലൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ച് ഫ്രൂട്ട്സും അടയും എല്ലാം എടുത്ത് ടേബിളിൻ്റെ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ച്. ഈ ചാപ്പിക്കുട്ടൻ ഉറക്കമാണ് കേട്ടാ, വിളിക്കണം അവനെ ഇനി. അവന് ഈ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. നോമ്പൊക്കെ തുറന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞ് ചാപ്പിക്കുട്ടൻ ഇന്ന് ഞാനുമായിട്ട് നിസ്കരിച്ചേട്ടാ, അല്ലെങ്കിൽ അവൻ എപ്പോഴും വാപ്പിയായിട്ട് പള്ളിയിൽ പോകുന്നതാണല്ലോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവനെ പഠിപ്പിക്കുകയും ഹോംവർക്കെല്ലാം ചെയ്യിപ്പിച്ചിട്ട് അടുക്കള വന്ന് ഞാൻ നേരത്തെ മാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു അടയുണ്ടാക്കിയതിൻ്റെ ബാക്കി, അത് ഞാൻ ഒറോട്ടിയാക്കി. ഒറോട്ടിയൊക്കെ ചുട്ട് കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ചോറ് കഴിക്കാൻ പോവാണ്. അത് ഭയങ്കര കൊതി തോന്നിയിട്ടാണ് ഇന്ന് ചോറ് വെച്ചത്. കൂടെ മോരുചാറുണ്ട്, പിന്നെ ചീരത്തോരനുണ്ട്. ചീരത്തോരൻ പച്ചച്ചീരയും ചുവപ്പ് ചീരയും ഉണ്ട്. ഇത് രണ്ടും ഞാൻ സ്വന്തമായി നട്ട് വളർത്തിയതാണ്. പിന്നെ സോയാബീൻ റോസ്റ്റ്, ഇത്രയേ ഉള്ളൂ. സോയാബീൻ പൊരിച്ചുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ചോറ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പിള്ളേർ കഴിച്ചു തീർത്ത്.
കുറച്ച് കടല വെള്ളത്തിൽ ഇട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഒരു കൊതി തോന്നിയിട്ട് കുറച്ച് എണ്ണയിലിട്ട് വറുത്തെടുത്തതാണ്. അതും കൂടെ ചോറിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ടാങ്കിൽ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. മോട്ടറൊക്കെ ഇട്ട് വെള്ളം നിറച്ച് പെരയെല്ലാം ഒന്ന് നല്ല രീതിയിൽ തുടച്ച് മാറ്റിയപ്പം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.